അല്ല, ഞാൻ ഈ സംഭവം ഉണ്ടായെന്ന് രാവിലെ തന്നെ ആറര മണിക്ക് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയായിട്ട് സംസാരിച്ചു. എൻ എച്ച് I ചെയർമാനോട് സംസാരിച്ചു. അവർ നിയോഗിച്ച എൻ എച്ച് ഐയുടെ കേരളത്തിലെ ചുമതല വഹിക്കുന്ന മെമ്പർ വെങ്കിട്ടരമണ എന്നെ വന്ന് കണ്ട് ഇത്തരം കാര്യം ഞാൻ ചോദിച്ച ഒറ്റ കാര്യം ഉള്ളൂ. ഇപ്പോൾ അവരോടും പറഞ്ഞതാണ്, കഴിഞ്ഞ ഒരു എട്ട് മീറ്റിങ്ങെങ്കിലും ജില്ലാ കലക്ടറുടെ ചേംബറിൽ ഈ അരൂർ തുറവൂർ പാതയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മൾ നടത്തിയിട്ടുണ്ട്. ആ എട്ട് മീറ്റിങ്ങിൽ നമ്മൾ പിന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് സുരക്ഷാ പ്രശ്നങ്ങളായിരുന്നു. കാരണം ഇവിടെ ഓരോ ദിവസവും ഈ സർവീസ് റോഡിൻ്റെ അപകട പിന്നെ യഥാർത്ഥമായിട്ടുള്ള സ്ഥിതിവിശേഷം ഇല്ലാത്തത് കാരണം ആളുകൾ അപകടത്തിൽപ്പെട്ട് മരിക്കുന്നു, സ്കൂട്ടർ യാത്രക്കാരൻ മരിക്കുന്നു. ഈ സാഹചര്യം ഉണ്ടാകുന്നത് ഒഴിവാക്കണമെന്നായിരുന്നു. പക്ഷേ കരാർ കമ്പനിക്കാരോ എൻ എച്ച് ഐയോ ഈ സർവീസ് റോഡ് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും ഇപ്പോൾ രണ്ടര കൊല്ലം, ഇപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അവർ പറഞ്ഞത്, രണ്ടര കൊല്ലമായിട്ട് ഈ കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. രണ്ടര കൊല്ലമായിട്ടും ഈ പത്ത് കിലോമീറ്റർ സർവീസ് റോഡ് രണ്ട് ഭാഗത്തും ഒന്ന് വൃത്തിയായിട്ട് നടത്താൻ ഈ കൺസ്ട്രക്ഷൻ കമ്പനി കഴിയില്ലെങ്കിൽ പിന്നെ ഇവരെന്ത് കമ്പനിയാ? അവർ മാത്രമല്ല, എൻ എച്ച് I chairman അടക്കമുള്ള ആളുകൾ എല്ലാ മീറ്റിങ്ങിലും പറയുന്നത് എന്താണ്? സർവീസ് റോഡ് പക്കയാക്കിയിട്ട് മാത്രമേ കൺസ്ട്രക്ഷൻ നടത്താൻ പാടുള്ളൂ എന്നുള്ളതാണ്. കാരണം യാത്രക്കാരുടെ ഗതാഗതം ഉറപ്പുവരുത്തണം. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ കണ്ടീഷൻ നിങ്ങൾക്കറിയാലോ, നിങ്ങളെല്ലാം യാത്ര ചെയ്യുന്നവരാണല്ലോ. ഈ സർവീസ് റോഡിൽ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ഇരിക്കുന്ന കംപ്ലീറ്റ് കുഴിയാണ്, കംപ്ലീറ്റ് തകരാറിലാണ്. എന്തെങ്കിലും ചെറിയൊരു പാച്ച് വർക്ക് ഇവരടക്കം നടക്കും പരാതി പറയുമ്പം അവരെ രണ്ടാഴ്ച കഴിഞ്ഞാൽ വീണ്ടും പഴയ അവസ്ഥയിലിട്ട് പോകും. ഇത് പക്കയാക്കിയിട്ട് ചെയ്യാൻ ബി എം എൻ എസ് സിയിൽ സർവീസ് റോഡ് ചെയ്യാൻ ഇവർക്ക് എന്താ തടസ്സം? നാൽപ്പത് ആൾ മരിച്ചിട്ടും ചെയ്തിട്ടില്ല. ഈ ഒരു ഈ ഒരു ഇത്രയും ഗൗരവതരമായ ശ്രമം ആലപ്പുഴ ദേശീയപാതയിൽ ഇതുപോലെ ആലപ്പുഴ ബൈപ്പാസുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് ഇതുപോലെ ഗർഡർ തകർന്നിട്ട് അപകടമുണ്ടായി. അന്ന് ഭാഗ്യത്തിന് താഴെ ആരും ഉണ്ടായില്ലാത്തതുകൊണ്ട് ആൾ മരിച്ചില്ല. അന്നും നമ്മൾ ഇതുപോലെ വന്ന് ഉദ്യോഗസ്ഥന്മാരെ വന്ന് പരിശോധന നടത്തി. ആ പരിശോധന നടത്തിയിട്ട് അവരുടെ ഭാഗത്ത് ആ കുറ്റം എന്ന് കണ്ടു. ആ കണ്ടിട്ട് ഇത് ഒഴിവാക്കപ്പെടേണ്ടതാണെന്ന് അവരന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിപ്പോൾ ആറ് മാസമായിട്ടുള്ളൂ ഇവിടെയാണ് ഈ ദുരന്തം ഉണ്ടായത്. ഒരു പാവപ്പെട്ടവൻ അവരുടെ ജീവൻ പോയി. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആ ഒരു വലിയ വണ്ടിയായിരുന്നു വന്നിരുന്നെങ്കിൽ ആൾക്കൂട്ടം ഉണ്ടായിരുന്നു, കുറേ കൂടി ജീവൻ പോകുമായിരുന്നില്ലേ? ഇത്രയും ലാഘവത്തോടു കൂടിയുള്ള ഒരു കൺസ്ട്രക്ഷൻ ഇത് ഇവിടെ നടക്കുന്ന മാത്രമല്ല. അപ്പോൾ മന്ത്രി എന്നോട് പറഞ്ഞു ഇക്കാര്യത്തിൽ ഞാൻ അറി മന്ത്രി നമ്മൾ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്, മന്ത്രി ഇപ്പം ഇക്കാര്യത്തിൽ നടപടിയെടുക്കാം. ഇന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് റൈറ്റ്സ് അന്വേഷിക്കും. ഇത് അപകടം നടന്നിട്ടാണോ അന്വേഷിക്കേണ്ടത്? സുരക്ഷാ കാര്യങ്ങൾ വിലയിരുത്തേണ്ടത്? സുരക്ഷയില്ലാതെ ഇത്രയും ഹെവി ആയിട്ടുള്ളൊരു വർക്ക് എങ്ങനെ നടത്താൻ അനുവദിച്ചു? ഈ ചോദ്യത്തിന് ഉത്തരം പറയണം. ഈ കമ്പനി എനിക്കറിയാം ദേശീയപാത നിർമ്മാണത്തിൽ മുഴുവൻ നടക്കുന്ന അഴിമതിയാണ്. ഞാനിപ്പോൾ എല്ലാവരെയും അടച്ചാക്ഷേപിക്കാൻ പറഞ്ഞാൽ കൃത്യമായിട്ട് നമ്മൾ ഉന്നയിച്ചിട്ടുണ്ടത്, പല ഘട്ടങ്ങളായി ഉന്നയിച്ചിട്ടുണ്ട്. കൂരിയാട് സംഭവം നിങ്ങൾക്കറിയാമല്ലോ. അന്നെന്താ ചെയ്തത്? അന്ന് ആ കമ്പനിയോട് ആ വർക്ക് വേണ്ടാന്ന് വെച്ചു. ഇത്തരം കമ്പനികളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യണം.
ഇത്തരം കമ്പനികളെ ബ്ലാക്ക് ഉത്തരവാദിത്വമില്ലാതെ ജില്ലാ ഭരണകൂടം തന്നെ മുൻകൈയെടുത്ത് വിളിച്ചു കൂട്ടിയിട്ട് ഞങ്ങളെല്ലാം പങ്കെടുത്തിട്ടും ഏഴ് പ്രാവശ്യം ചർച്ച ചെയ്തിട്ടും സുരക്ഷാ കാര്യങ്ങളിൽ ഒരു നടപടിയെടുക്കാത്ത കമ്പനിയെ എന്തിനാ വെച്ച് വാഴിക്കുന്നത്? സംസ്ഥാന സർക്കാർ എന്താ മിണ്ടാത്തത് ഇക്കാര്യത്തിൽ? അവർക്ക് ഉത്തരവാദിത്വമില്ലേ? ഈ ട്രാഫിക് നിയന്ത്രണം അവരുടെ കയ്യിലായിരുന്നല്ലോ. എങ്ങനെ ഈ അപകട സമയത്ത് വണ്ടി ഇതുവഴി വിട്ടു? ഇത്രയും ഹെവി വർക്ക് നടക്കുമ്പോൾ പുലർച്ചെ മൂന്ന് മണിക്ക് അവരിപ്പോൾ ഒന്നും അറിയില്ല, അവന് നടക്കുകയാണ്. ഇത് കോർഡിനേറ്റ് ചെയ്യേണ്ട ആരാണ്? നാൽപ്പത്തിരണ്ട് മരണങ്ങൾ അറിയുന്നവരല്ലേ സംസ്ഥാന ഗവൺമെൻറ്? സംസ്ഥാന ഗവൺമെൻറ് കൃത്യമായിട്ട് വിവരം ഉണ്ടാവുമല്ലോ, എത്ര പേര് മരിച്ചു, എത്ര പേര് മരിച്ചു, ആരെക്കാളും മുമ്പിൽ അവരല്ലേ അറിയുന്നത്. ഇവിടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് എന്ത് നടപടിയാണ് എടുത്തത്? ഇപ്പോൾ ജനങ്ങളെ ജീവനിട്ട് പന്താടിയിട്ട് നടക്കുന്നവരാരായാലും അതിനെ അനുകൂലിക്കാൻ കഴിയില്ല. ഇത്
ഈ കരാറ് കമ്പനിയെ ഡീബാർ ചെയ്യണം എന്നുള്ളൊരു അഭിപ്രായം.
തീർച്ചയായിട്ടും ഞാൻ അതിനാണ്. കാരണം ഉത്തരവാദിത്വം അവർ കാണിച്ചിട്ടില്ല, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കാണിച്ചിട്ടില്ല. അവർ അവർക്ക് പണം ഉണ്ടാക്കുക എന്നുള്ള മാത്രം ലക്ഷ്യത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത്.
ഈ നാൽപ്പത്താറ് പേര് ഇതുവരെ മരിച്ചിട്ടുണ്ട് കളക്ടർ ചെയ്താലും. അതിൽ രാജേഷ് മാത്രം ഒരു നഷ്ടപരിഹാരം കിട്ടിയത്, മറ്റുള്ള ആർക്കും.
ഇവർ കൊടുക്കാൻ ബാധ്യതയുള്ളവരാണ്. സർവീസ് റോഡ് തകർക്കപ്പെട്ട് തകർക്കാൻ സർവീസ് റോഡ് പക്ക സർവീസ് റോഡ് ഇല്ലാത്ത അപകടമുണ്ടായിടത്തൊക്കെ തന്നെ പരിശോധിച്ച് സംസ്ഥാന ഗവൺമെൻറ് അത് അടിയന്തരമായിട്ട് മുൻകൈ എടുക്കണം. ആ കുടുംബങ്ങളും പാവപ്പെട്ട കുടുംബങ്ങളെ ജീവനാ പൊലിഞ്ഞു പോയിരിക്കുന്നത്. അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള നടപടി അവരെടുക്കണം തീർച്ചയായിട്ടും. ഇത് യാത്രക്കാരൻ്റെ കുഴപ്പം കൊണ്ടല്ല അവർ മരിച്ചത്, ഇവരുടെ അനാസ്ഥ കൊണ്ടാണ്. പക്കാ സർവീസ് റോഡ് ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഒന്നും സംഭവിക്കില്ല. ഇപ്പോഴും ഇത്രയും ഗുരുതരമായ പ്രശ്നം ഉണ്ടായിട്ട് അവർ ലൈറ്റായിട്ടല്ല പറയുന്നത്. രണ്ടര കൊല്ലമായിട്ടും ഞങ്ങൾ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ കുറച്ച് പണി ചെയ്യുന്നുണ്ടെന്നാണ് അയാളിപ്പോൾ എന്നോട് പറഞ്ഞത്. അവിടെ ഇവിടെയൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. ഇതെന്തുത്തര? ഒന്നാമത് ദേശീയ നിങ്ങൾ ദേശീയപാത അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥൻ ഇത്രയും ഹെവി വർക്ക് നടത്തുമ്പോൾ അവരാരെങ്കിലും ഉണ്ടാവണ്ടേ സൂപ്പർവൈസ് ചെയ്യാൻ? കരാറുകാരന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. കരാറുകാർക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും പറഞ്ഞ സമയത്തിന് തീർത്തിട്ട് അവരുടെ ലാഭം കൃത്യമായി എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഈ പി എസ് സിയിൽ പരിശോധിച്ചിരുന്നല്ലോ അതിനുശേഷം.
ഇപ്പം ഇ ഒ സി പരിശോധിച്ച് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടല്ലോ പാർലമെൻറ്റിനകത്ത്. ആ പാർലമെൻറ്റിൽ ആക്ഷൻ ടേക്കൺ ഇപ്പം മൂന്ന് മാസം അതിൻ്റെ കാലാവധി ഉണ്ട്. ആക്ഷൻ ടേക്കൺ ഞങ്ങൾ വിളിക്കും വേണ്ടു അവരെ, എന്ത് നടപടിയെടുത്തു എന്ന് ചോദിക്കും, സമാധാനം പറയേണ്ടി വരും പാർലമെൻറ്റ് മുമ്പാകെ.
ഈ പോലീസ് നരഹത്യക്ക് കേസെടുത്തിട്ടുണ്ടെങ്കിലും പിന്നീട് നടപടി ഉണ്ടായില്ല എന്നൊരു ആക്ഷേപം.
അതൊക്കെ പേരിലൊരു കേസെടുക്കല്. ഞാൻ ചോദിക്കുന്ന രണ്ട് ചോദ്യമേ ഉള്ളൂ. സംസ്ഥാന സർക്കാർ ഇവിടെ നാൽപ്പത്തി ആറോളം പേര് മരിച്ചു എന്നുള്ള കണക്ക് അവരുടെ കയ്യിലുണ്ടല്ലോ. റോഡ് അപകടങ്ങൾ മരിച്ചവരുടെ കണക്ക് സർക്കാരിൻ്റെ കയ്യിലുണ്ടല്ലോ. അത് ഒഴിവാക്കാൻ, ഓരോ മരണം കഴിയുമ്പോൾ ഒഴിവാക്കാൻ അവർ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? രണ്ട്, ഇവിടെ ഈ ട്രാഫിക് നിയന്ത്രണത്തിൽ ഈ സമയത്ത് മൂന്ന് മണിക്ക് രണ്ടര മണിക്ക് ഈ വർക്ക് നടക്കുമ്പോൾ, ഇത്രയും ഹെവി വർക്ക് നടക്കുമ്പോൾ ഇതിലൂടെ വണ്ടി വിടാൻ ആരുടെ അനുവാദത്തോടു കൂടിയാണ് വണ്ടി വിട്ടത്? ഇത് രണ്ടൊന്നും സ്റ്റേറ്റ് ഗവൺമെൻറ് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. പിന്നെ എന്തുകൊണ്ട് സ്റ്റേറ്റ് സർക്കാർ ഈ കരാർ കമ്പനി ഇത്രയും കൃത്യവിലോപം കാണിക്കുന്ന, ജനങ്ങളോട് ബാധ്യതയില്ലാതെ പെരുമാറുന്ന, ആളെ കൊല്ലുന്നതിന് സഹായം കൊടുക്കുന്ന ഈ കമ്പനി എന്തുകൊണ്ട് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുന്നില്ല? ഈ ചോദ്യങ്ങളാണ് സംസ്ഥാന സർക്കാരിനോട് എനിക്ക് ചോദിക്കാനുള്ളത്. അവർ മറുപടി പറയണം.
ഈ ബീഹാർ ബീഹാർ
അത് പിന്നെ പറയാം. ഇതിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ അത് പറയാം. ഞാൻ അത് ഇവിടെ വേണ്ട.